അതാണ് കാനഡയിലെ ഫസ്റ്റ് ശമ്പളം കിട്ടിയ ജോലി. നാട്ടിലൊരു സബ് ഇൻസ്പെക്ടർ ആവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഞങ്ങൾ കാല് പിടിക്കുന്ന അവസ്ഥ വരെ വേറെ എങ്ങും പോകാൻ പറ്റാത്തത് കൊണ്ട് വന്നുപെട്ട ഒരു സ്ഥലമാണ്. പതുക്കെ പതുക്കെ നമ്മൾ നാട്ടിലോട്ട് ട്രാൻസിഷൻ തുടങ്ങും, വരും, വന്നിരിക്കും, അത് ഉറപ്പാണ്. രണ്ടായിരത്തി പത്തില് കാനഡയിൽ വരുവാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കംപ്ലീറ്റ് ആയി, പതിനഞ്ച് വർഷമാകും. ഈ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള ഈ കാനഡ ജീവിതത്തിൽ ഞാൻ എന്താണ് റിഗ്രറ്റ് ചെയ്യുന്നത്, കുറെ നേട്ടങ്ങളായിട്ട് തോന്നിയ കാര്യങ്ങൾ, അവിടെ വരെ എനിക്ക് എത്താൻ പറ്റിയത് എങ്ങനെയാണ്, നാട്ടിൽ നിന്നായിരുന്നെങ്കിൽ ഈ ഒരു സെയിം സിറ്റുവേഷനിൽ ഇപ്പോൾ ഒരു ഫോർട്ടി ഇയേഴ്സ് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും നാട്ടിൽ നിന്നായിരുന്നെങ്കിൽ എൻ്റെ ആ ഒരു ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഞാൻ ഏറെക്കുറെ എവിടെ എത്തുമായിരുന്നു. അപ്പോൾ ഈ ഒരു പതിനഞ്ച് വർഷത്തെ ഒരു റീക്യാപ്പായിട്ട് നമ്മുടെ പാർട്ട് വണ്ണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വീഡിയോയിൽ വന്നു, ഇത് പാർട്ട് ടു ആണ്. പക്ഷേ ഇത് മിന്നൽ മുരളി ഒറിജിനൽ എന്ന് പറയുന്ന പോലെ ഇതാണ് ഒറിജിനൽ കഥ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ചെറുതായിട്ട് പറയുകയാണെങ്കിൽ അപ്പൻ, അമ്മ, ഞാനൊരാൾ, അങ്ങനെ ഒരു കുടുംബമായിരുന്നു ഞങ്ങൾ. അതിൽ അപ്പനും അമ്മയും ഇന്നില്ല, രണ്ടുപേരും പോയി. അങ്ങനെ ഒരു ചെറിയൊരു ന്യൂക്ലിയർ ഫാമിലിയിൽ നിന്ന് വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നാട്ടിലെ ഒരു ഒരു ബിലോ ആവറേജ് ഫാമിലി ആയിരുന്നു നമ്മളുടെ. അപ്പന് കമ്പനിയിൽ ഒരു അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്യുന്ന ആ സമയത്ത് എന്ന് രാവിലെ എഴുന്നേറ്റിട്ട് വെളുപ്പിന് എഴുന്നേറ്റ് അപ്പൻ എറണാകുളത്തേക്ക് പോകും. രാത്രി ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോൾ വരും. ആഴ്ചയിൽ അപ്പനെ ഞാൻ കണ്ടുകൊണ്ടിരുന്നത് ഞായറാഴ്ച എന്ന് പറയുന്ന ദിവസം മാത്രമാണ്, അന്ന് ജോലിയില്ല. ബാക്കി എല്ലാ ദിവസവും ഞാൻ എനിക്ക് മുമ്പ് അപ്പൻ ജോലിക്ക് പോയിട്ടുണ്ടാവും. ഞാൻ കിടന്ന് ഉറങ്ങി കഴിഞ്ഞിട്ട് അപ്പം വരാറുള്ളൂ. അമ്മയ്ക്ക് ജോലിയില്ല, അമ്മ വീട്ടിൽ തന്നെയായിരുന്നു, വീട് നോട്ടം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞായറാഴ്ചകളിൽ മാത്രം ഇറച്ചി മേടിക്കുന്ന സാധാരണ ഒരു കത്തോലിക്ക ഫാമിലി ആയിരുന്നു നമ്മളുടെ നാട്ടിൽ. അപ്പനെ കൊണ്ട് പറ്റുന്ന പോലെ അപ്പം നമ്മളെ പഠിപ്പിച്ചു, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ പഠിച്ചില്ല, അത് വേറൊരു കാര്യം. നമ്മൾ കുഴപ്പം കുറച്ച് അത്യാവശ്യം എന്താണ് അപ്പൻ്റെ ആഗ്രഹങ്ങൾ പോലെയൊക്കെ ഡിസിപ്ലിൻഡ് ആയിട്ടൊക്കെ ജീവിക്കാനൊക്കെ കുറെ ശ്രമങ്ങളൊക്കെ നടത്തി. എന്നാൽ അത്ര കച്ചറ അല്ലാത്ത നാട്ടിൽ വലിയ ചീത്തപ്പേരൊന്നും കേൾപ്പിക്കാത്ത രീതിയിലുള്ള ഒരു ജീവിതമാണ് ഇരുപത്തഞ്ച് വയസ്സ് വരെ നാട്ടിൽ ജീവിച്ചത്. എൻ്റെ ചിരകാല അഭിലാഷം എന്ന് പറയുമ്പോഴത്തേക്കും നഴ്സിംഗോ വിദേശത്ത് പോകലോ ഒന്നും ആയിരുന്നില്ല. എൻ്റെ ഒരു ലൈഫ് ഡ്രീം എന്ന് പറയുന്നെങ്കിൽ നാട്ടിലൊരു സബ് ഇൻസ്പെക്ടർ ആവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അതായത് പോലീസിലൊരു സബ് ഇൻസ്പെക്ടർ ആവണം. അത് ഏകദേശം ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് തൊട്ട് മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞിട്ട് കോതമംഗലത്ത് നമ്മളുടെ സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പോകണം. ഡിഗ്രിക്ക് പോകണതിന്റെ ഒരൊറ്റ ഒരു ഒറ്റ പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു എസ് I test ചെയ്യണമെങ്കിൽ ബേസിക് ഒരു ഡിഗ്രിയെങ്കിലും വേണം. അപ്പൊ അങ്ങനെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എടുത്ത് അതിന് പോയി. ആ സമയത്തും നമ്മൾ ആക്റ്റീവായിട്ട് എൻ സി സി, നമ്മുടെ നാട്ടിലുള്ള എൻ സി സി പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു. ശനിയാഴ്ചകളിൽ പോയിട്ട് കവാത്ത് നടത്തുന്നു, പൊറോട്ടയും മുട്ടയും തരുന്നു, നാരങ്ങ കുടിക്കുന്നു, ഇതെല്ലാം ഉണ്ട്. ഇതിന്റെയൊക്കെ ഒരു പുറകിലുള്ള ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്കൊരു സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആവുക, ആ യൂണിഫോം കിട്ടുന്നത്, അങ്ങനെ അങ്ങനെ അതായിരുന്നു നമ്മുടെ ലക്ഷ്യം. പക്ഷേ ഈ കന്നഡ എന്ന് പറഞ്ഞ സാധനം നമ്മൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് നമ്മുടെ തലയിൽ കയറിയതാണ്, മുഖത്ത് കയറിയതാണ്, ശരീരത്തിന്റെ ഭാഗമായിട്ട് മാറിയതാ, ജീവിതത്തിന്റെ ഭാഗമായിട്ട്. അത് പതുക്കെ പതുക്കെ ക്ലിയർ ആവും എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് നമ്മൾ ഇരുന്നുകൊണ്ടിരുന്നത്. നമ്മൾ ഏജ് ആവും തോറും അതൊക്കെ ക്ലിയർ ആവും എന്നൊക്കെ അവിടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞതൊക്കെയാണ് എൻ്റെ ഒരു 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 ഓർമ്മ. ഡിഗ്രി ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ആവാറായപ്പോഴത്തേക്കും വീണ്ടും ചെക്ക് ചെയ്തപ്പോഴും എസ് ഐ ടെസ്റ്റിനുള്ള മിനിമം ക്വാളിഫിക്കേഷനുള്ള I vision ഇല്ല. കന്നഡ വെച്ചോണ്ടൊന്നും കള്ളന്മാരുടെ പുറകെ ഓടാണെന്ന് അവർ സമ്മതിക്കില്ല. അതുകൊണ്ട് ആ മോഹം അവിടെ ചീഞ്ഞു. നഴ്സിംഗ് എന്നൊരു മോഹത്തിലേക്ക് വരുന്നതും ബാംഗ്ലൂർ പോയി നഴ്സിംഗ് പഠിക്കുന്നതും അത് കഴിഞ്ഞിട്ട് ഭോപ്പാലിൽ പോയിട്ട് രണ്ട് കൊല്ലം നഴ്സായിട്ട് Bhopal memorial hospital and research സെന്ററിൽ ജോലി ചെയ്യുന്നു. പിന്നീട് അങ്ങനെ നാട്ടിൽ നിന്നിട്ട് വലിയൊരു കാര്യമൊന്നുമില്ല. കാരണം ആ സമയത്ത് ആ ഹോസ്പിറ്റലിൽ സെൻട്രൽ ഗവൺമെന്റ് ഒന്നും എടുത്തിട്ടില്ല. അന്ന് എനിക്ക് എനിക്ക് തോന്നുന്നു പതിനായിരം രൂപയ്ക്ക് മറ്റു ശമ്പളമാണ് ആ സമയത്ത്. അത് മോശം ശമ്പളം എന്നല്ല ഞാൻ പറയുന്നത്, നല്ല ശമ്പളം ആ സമയത്ത്. രണ്ടായിരത്തി പത്തില് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പതിനൊന്നായിരം രൂപ ശമ്പളമുണ്ട്. അത് വലിയ സംഭവം. അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ രീതിയിൽ തന്നെ അവിടെ ജീവിതം തീർന്നു പോകും. അത്രയ്ക്ക് അതിൽ കൂടുതലൊന്നും ആവാനൊന്നും പോകുന്നില്ല. എന്നാൽ ചുറ്റുമുള്ള പലതും രക്ഷപ്പെടണുണ്ട്. നമ്മുടെ കുടുംബം നാട്ടിൽ വീടാണെങ്കിലും അപ്പനും അമ്മയുടെ അവസ്ഥകളൊക്കെ ആണെങ്കിലും പ്രത്യേകിച്ചും നമ്മുടെ ആ പതിനായിരം രൂപ ശമ്പളം കൊണ്ട് മെച്ചപ്പെടുന്ന മെച്ചപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പൊ അതല്ല നമ്മൾ ആഗ്രഹിച്ചൊരു ജീവിതം. എന്നാൽ പിന്നെ പുറത്തെങ്ങനെയും കടക്കണം. ഗൾഫിൽ പോകണോട് പണ്ടും എന്തോ ഒരു വലിയൊരു താല്പര്യമുള്ള കാര്യമായിരുന്നില്ല ഗൾഫിൽ പോക്ക്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും യൂറോപ്യൻ കൺട്രീസിൽ എവിടെയെങ്കിലും പോകണം, അല്ലെങ്കിൽ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എവിടെയെങ്കിലൊക്കെ പോകണം എന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. നഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ടും ഉണ്ടല്ലോ. പോയി I L T S എഴുതി I L T S എഴുതി നമുക്ക് ന്യൂസിലാൻഡിൽ നിന്നൊരു വകയിലൊരു ഒരു ഒരു അങ്കിളുടെ ഒരു ഓഫർ ഉണ്ടായിരുന്നു. I L T S ഒക്കെ എഴുതി എടുക്കുവാണെങ്കിൽ പുള്ളി അവിടെ നഴ്സിംഗിന്റെ കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിച്ചു തരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നേരെ പോയി നമ്മൾ I L T S പഠിക്കാൻ പോകണം. രണ്ടായിരത്തി പത്തിൽ ജോലി റിസൈൻ ചെയ്തിട്ടാണ് I L T S പഠിക്കാൻ പോണത്. I L T S പഠിച്ചു. രണ്ട് പ്രാവശ്യം എഴുതിയിട്ടും ബാക്കി, അതായത് റീഡിങ്, സ്പീക്കിംഗ്, ലിസണിങ് എല്ലാത്തിനും നല്ല സ്കോറുകൾ ഉണ്ടായിട്ടും റൈറ്റിങ്ങിന് സിക്സ് പോയിന്റ് ഫൈവ് തന്നെ ആയി പോയതുകൊണ്ട് രണ്ട് പ്രാവശ്യം ശ്രമിച്ചു. അതിൽ കൂടുതൽ ശ്രമിക്കാനായിട്ടുള്ള വകുപ്പോ ദുട്ടോ സാമ്പത്തികമോ സമയമോ ഇല്ലാത്തതുകൊണ്ട് എന്നാൽ പിന്നെ അടുത്ത വഴി എന്ന് പറയുമ്പോൾ ആ സമയത്ത് സ്റ്റുഡന്റ് വിസയിൽ ഒരുപാട് പിള്ളേർ കാനഡയിലോട്ട് കയറി വരുന്നുണ്ട്. അങ്ങനെ സ്റ്റുഡന്റ് വിസയിൽ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്ത് സുന്ദര സുമുഖ സുന്ദര വാഗ്ദാനങ്ങളും കള്ളത്തരങ്ങളൊക്കെ കേട്ട് വയറ് നിറച്ച് കേട്ട്, അതായത് അവിടെ നിന്ന് വന്നവൻ പറഞ്ഞത് നമ്മളോട്, നിങ്ങൾ വന്ന് പിറ്റേ ദിവസം ഇവിടെ വന്നിറങ്ങി പിറ്റേ ദിവസം ഒരു ഫുൾ ടൈം ജോലിയാണ്, നിങ്ങൾക്ക് പഠിക്കാൻ സമയമുള്ളപ്പോൾ സ്കൂളിൽ പോയി പഠിച്ചാൽ മതി, ബാക്കിയുള്ള സമയത്ത് ഫുൾ ടൈം ജോലി, ഫോർട്ടി അവേഴ്സോ ഫിഫ്റ്റി അവേഴ്സോ ജോലിക്ക് വേണ്ടി ഇങ്ങനെ ആൾക്കാരിങ്ങനെ ജോലിക്ക് ആൾക്കാരെ എടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുവാണ് നിങ്ങൾ വന്ന് ചെന്നിറങ്ങുമ്പോൾ തന്നെ. രണ്ടാമത് അവൻ നമ്മളോട് പറഞ്ഞു, അതായത് ഈ ഫാൻഷോ കോളേജിൽ നിന്ന് നമ്മുടെ നാട്ടിൽ വന്നിട്ട് എറണാകുളത്ത് വെച്ചൊരു ഹോട്ടലിൽ വെച്ചൊരു ത്രീ സ്റ്റാർ ഹോട്ടലോ ഫൈവ് സ്റ്റാർ ഹോട്ടലോ വെച്ച് ഞങ്ങൾക്ക് തന്ന ഒരു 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 സ്വീകരണത്തിൽ പുള്ളി പറഞ്ഞ കാര്യമാണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് സ്റ്റുഡന്റ് ലോണിന് അപ്ലൈ ചെയ്യാം. ഏത് ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ട് വന്നിട്ട് സ്റ്റുഡന്റ് ലോൺ അപ്ലൈ ചെയ്യാം. സ്റ്റുഡന്റ് ലോൺ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന ലോൺ മുഴുവൻ അവരേറ്റെടുക്കും. ഏത് ഇവിടെയുള്ള കാനഡയിലുള്ള ലോൺ തരുന്ന അവരേറ്റെടുക്കും. പിന്നെ നിങ്ങൾക്ക് ഒന്നും പേടിക്കാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിവിടെ ഓടിച്ചാടി ഇങ്ങോട്ട് പോരുന്നത്. അല്ലാണ്ട് നാട്ടിൽ എന്തുണ്ടായിട്ടാ. അങ്ങനെയാണ്. ഇതാണ് ഒരു ബാക്ക് സ്റ്റോറി. ആ വന്ന സമയത്തുള്ള മുമ്പോട്ട് വന്ന കുറച്ച് വർഷങ്ങളിലൂടെയുള്ള കാര്യങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ നാട്ടിലെ ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടുത്തെ ലൈഫായിട്ട് ഞാൻ കമ്പയർ ചെയ്തു. നാട്ടിലെ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാമിലി, നമ്മുടെ ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലി സർക്കിൾ നമ്മുടെ ചുറ്റും എപ്പോഴും ഉണ്ടാവും. നമ്മുടെ നെയ്ബേഴ്സ് ഉണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, നമ്മളെപ്പോഴും ആക്റ്റീവാണ് പല പല കാര്യങ്ങളായിട്ട്. എന്തൊക്കെ പരിപാടികളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, ഇതിനെല്ലാം നമ്മുടെ കയ്യിൽ തൊട്ട് വേണം എന്നുള്ള ഒരു ഒരു ഡിസ്ക്ലെയിമർ ആദ്യമേ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിലേക്ക് പോരുന്നത്. ഈ ആഗ്രഹങ്ങളൊക്കെ അവിടെ നിൽക്കും എപ്പോഴും, പക്ഷെ കയ്യിൽ തൊട്ട് വേണം. ഒരു ആവറേജ് ഒരു കൂലിപ്പണി എടുത്ത് ഡെയിലി വേജിന് ജീവിക്കുന്ന ഒരു ഒരാളുടെ കുടുംബമാണെങ്കിൽ പോലും അത്യാവശ്യം വെള്ളോടിയും സെർട്ടുവലിയും വേറെ പരിപാടിയൊന്നും ഇല്ലെങ്കിൽ ആ കുടുംബങ്ങൾ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്ന ഒരുപാട് എൻ്റെ ചുറ്റുംപുറം ഞാൻ കണ്ടിട്ടുണ്ട്. വലിയ ആർഭാടങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അവിടെ, എല്ലാ ദിവസവും ചിക്കനും മട്ടനൊന്നും ഉണ്ടാവില്ല. പക്ഷെ എങ്കിൽ പോലും ഹാപ്പി ആയിട്ട് ആ കുടുംബം മുമ്പോട്ട് പോകും. അപ്പൊ അതിനുള്ള ഒരു സെറ്റപ്പ് നമ്മുടെ നാട്ടിലുണ്ട് കേരളത്തിൽ. അങ്ങനെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കൊച്ചു കൊച്ചു ദുഃഖങ്ങളൊക്കെ ആയിട്ട് ഒരു വലിയൊരു സർക്കിളിന്റെ ഉള്ളിൽ ജീവിച്ചു പോകുന്ന ഒരു സെറ്റപ്പാണ് കേരളത്തിൽ എനിക്കുണ്ടായിരുന്നത്, എനിക്ക് ഫീൽ ചെയ്തു. അതിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഒരു ഭയങ്കര ഒരു സെക്ലൂഡഡ് ഫീലിംഗ് ആയിരുന്നു ഈ നാട്ടിലോട്ട് വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ. എല്ലാം എല്ലാം കൾച്ചറൽ ഷോക്ക് എന്ന് പറയും. അത് എനിക്ക് മാത്രമല്ല പലർക്കും ഉണ്ടായിട്ടുണ്ടാവും കൾച്ചറൽ ഷോക്ക്, കൾച്ചറൽ ഷോക്ക് എന്നൊക്കെ പറയുന്ന സംഭവം. ഇവിടെ വന്നു കഴിയുമ്പോൾ ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പും ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ക്ലൈമറ്റും ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ആരെ നോക്കിയാലും ടോട്ടൽ ഡിഫറെന്റ് ആയിട്ടുള്ള ആൾക്കാരും എല്ലാം വ്യത്യസ്തമായിരുന്നു. അപ്പോൾ ഒരു ഭയങ്കര കൾച്ചർ ഷോക്കായിരുന്നു വന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ. ഞാൻ നാട്ടിൽ നിന്നിരുന്നെങ്കിൽ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഭോപ്പാലിൽ അന്ന് നിന്നിരുന്നെങ്കിൽ അതൊരു കൂടിപ്പോയി ഒരു ഇരുപത്തിയ്യായിരം രൂപ ആയിട്ടുണ്ടാവാം മാക്സിമം, അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ ഒന്ന് കൂട്ടിക്കോ. ഒരു മാസം മുപ്പതിനായിരം രൂപ വരെ വരുന്ന ഒരു അവസ്ഥയിലെ ഞാൻ ഒരു പക്ഷേ എത്തുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഫിനാൻഷ്യൽ ഒരു പെർസ്പെക്റ്റീവിൽ നമ്മൾ നോക്കുവാണെങ്കിൽ കാനഡയിലോട്ട് വന്നത് ഒരു ഭയങ്കര ഒരു ഭാഗ്യമാണ്. വരാൻ പറ്റിയത് തന്നെ ഭയങ്കര ഒരു ഭാഗ്യമാണ്. വേറെ എങ്ങും പോകാൻ പറ്റാത്തത് കൊണ്ട് വന്നുപെട്ട ഒരു സ്ഥലമാണ് കാനഡ. രണ്ടായിരത്തി പത്തില് പോകാൻ താല്പര്യം ഉണ്ടായിരുന്ന ന്യൂസിലാൻഡാണ്, ഇല്ലെങ്കിൽ ഓസ്ട്രേലിയ പോകണമെന്നുണ്ടായിരുന്നു. ഇതൊന്നും നടന്നില്ല. നഴ്സായിട്ട് തന്നെ ഡയറക്റ്റായി പോയി ജോലി ചെയ്യാനുണ്ടായിരുന്നു, അതും നടന്നില്ല. അങ്ങനെ ഒന്നും കിട്ടാതെ വന്നപ്പോൾ കിട്ടിയ കച്ചിത്തുരുമ്പ് പിടിച്ച് കയറിയിട്ടാണ് കാനഡയിൽ വന്ന് രണ്ടായിരത്തി പത്തിൽ ചാടണം. അന്ന് ഇന്നത്തെ പോലെ വലിയ പ്രശ്നമൊന്നുമില്ല. വിസ പ്രോസസ്സൊക്കെ ഭയങ്കര ക്വിക്കായിരുന്നു. ഒരുപാട് സമയം സമയമൊന്നും എടുത്തില്ല. എനിക്കൊന്ന് മൂന്ന് മാസം മറ്റോ കൊണ്ട് കാര്യങ്ങളെല്ലാം റെഡിയായി കയറി പോരാൻ പറ്റും. ഡോളറിന് അന്നൊരു അന്ന് ഒരു ഡോളർ അമ്പത് രൂപയാണ്. അപ്പൊ അങ്ങനെ ആ അത്രയും പൈസ അയച്ചു കൊടുക്കുമ്പോഴത്തേക്കും വീട്ടിൽ ഇത്രയും സെറ്റപ്പ് ആക്കാൻ പറ്റും, അവർക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പൻ ഏറെക്കുറെ അന്ന് ഏർലി റിട്ടയർഡ് ആയിരുന്നു ആ സമയത്ത് ഞാൻ പോരുമ്പോൾ. അമ്മയ്ക്ക് ചെറിയ വയ്യായികളൊക്കെ ഉള്ളതുകൊണ്ടും പുള്ളി ഏർലി റിട്ടയർമെന്റ് പോലൊരു സിറ്റുവേഷൻ ആയിരുന്നു അന്ന്. അപ്പോൾ ഞാൻ ഈ കണക്ക് കൂട്ടുകയാണ്, ഈ ഡോളറുകൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്നു, ഹാപ്പി ആവുന്നു, ഏഹ് അങ്ങനെയൊക്കെയാണ് അന്ന് ചിന്തിക്കുന്നത്. അതായത് ഈ പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ എങ്ങനെ ഇവിടം വരെ എത്തി, ഇപ്പോൾ ഉള്ളൊരു അവസ്ഥയിലേക്ക് എങ്ങനെ കയറി വന്നു, ഇപ്പോൾ ഒരു സ്റ്റേ സ്റ്റേബിൾ ജോബ്, ഒരു സ്റ്റഡി ജോബിലേക്ക് വരുന്നതും നമ്മളുടെ ആർ എന്ന് പറയുന്ന നമ്മളുടെ ഒരു എന്താണ് നമ്മുടെ ഒരു കരിയറിലേക്ക് നമ്മൾ വന്ന കാര്യങ്ങളും എന്തൊക്കെ ജോലികളാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യേണ്ടി വന്നതെന്നും അന്ന് വന്ന പോലത്തെ ഒരു അവസ്ഥയാണോ ഇന്നുള്ളതെന്നും ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു ഈ ഒരു വീഡിയോ അല്ല, സീരീസിലൂടെ ഞാൻ പറഞ്ഞു വരുന്നത് ഈ കാര്യങ്ങളാണ്. കാനഡയിലെ ഫസ്റ്റ് ജോബ് എന്ന് പറയുമ്പോൾ എത്ര രൂപ കിട്ടിയെന്ന് പറയാം, രണ്ട് ഡോളർ. രണ്ട് പേർക്ക്, അതായത് ഞങ്ങൾ രണ്ട് പാർട്ട്നേഴ്സായിട്ടാണ് ഞങ്ങൾ ആ ജോലിക്ക് പോകുന്നത്. ജോലി എന്ന് പറഞ്ഞെങ്കിൽ ഓൺലൈനായിട്ട് കണ്ടതാണ്. ഓൺലൈനായിട്ട് കണ്ട് അവർ പറഞ്ഞു നിങ്ങൾ ഇന്ന സ്ഥലത്ത് വരിക, ഇന്ന ബസ് സ്റ്റോപ്പിൽ വരിക, അവിടെ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറച്ച് പിള്ളേരൊക്കെ കൂടി നേരെ അവിടെ പോകുന്നു. ഒരാൾ വരുന്നു, ഒരു വൈറ്റ് ആണ്. അവൻ വന്നിട്ട് നമ്മളോട് പറയുകയാണ് ഞങ്ങളൊരു വിൻഡോ ക്ലീനിങ് കമ്പനിയാണ്, അപ്പൊ ഇതിന്റെ ഓർഡർ പിടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജോലി. ആ സമയത്ത് നല്ല തണുപ്പുള്ള സമയത്താണ്, ആ ഒരു മാസം കഴിഞ്ഞപ്പോൾ മറ്റാണ്, ജനുവരിയിൽ മറ്റാണ്. നമ്മളോട് പറഞ്ഞു നിങ്ങൾ ഈ ഏരിയ കവർ ചെയ്യണം, നിങ്ങൾ എല്ലാ വീട്ടിലും പോയി മുട്ടണം. മുട്ടിക്കഴിഞ്ഞ് ഇവരോട് പറയണം ഞങ്ങൾ ഇന്ന കമ്പനിയിൽ നിന്ന് വന്നേക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾ വർക്ക് ഓർഡർ പിടിക്കുകയാണ്, അപ്പൊ നിങ്ങളുടെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതാണ് ഞങ്ങളുടെ റേറ്റ്, ഞങ്ങൾ നിങ്ങളുടെ പേരും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് തന്നാൽ മതി, ബാക്കി ഞങ്ങളുടെ ഹെഡ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് കോർഡിനേറ്റ് ചെയ്യും. ഈ പേരും ഡീറ്റെയിൽസും മാത്രം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിടുന്നത്, ഈ കാര്യം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു പേരും ഒരു വീട്ടിൽ നിന്ന് ഒരു പേരും ഡീറ്റെയിലും കിട്ടിക്കഴിഞ്ഞാൽ അതിന് ഒരു ഡോളർ തരും. ഞങ്ങൾ കണക്കൂട്ടിയപ്പോൾ ആ കമ്മ്യൂണിറ്റിയിൽ ചിലപ്പോൾ എത്ര ഉണ്ടാവും, നൂറ് വീടുണ്ടാവില്ലേ. നൂറ് വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ നമ്മളുടെ നാട്ടിലൊരു സെറ്റപ്പ് വെച്ചിട്ട് എന്താ, നമ്മളുടെ നാട്ടിൽ ഇപ്പൊ എം ബി എക്ക് പഠിക്കുന്ന പിള്ളേരാണെങ്കിലും ഡോർ ടു ഡോർ മാർക്കറ്റിംഗ് അവരുടെ പ്രാക്ടിക്കൽ ഉള്ള സമയത്ത് അവർ വീട്ടിൽ വന്നിട്ട് ചേച്ചി ഇതെന്റെ കോഴ്സിന് വേണ്ടിയിട്ടാണ്, അപ്പൊ ഇത് ചെയ്തില്ലെങ്കിൽ എനിക്ക് ജയിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇതും ചെയ്യണമെന്നൊക്കെ പറയാൻ നമ്മുടെ ആൾക്കാരെല്ലാം മനസ്സിലിരുന്നവരാണ് ഒരു തൊണ്ണൂറ് ശതമാനം നമ്മുടെ നാട്ടിൽ. ആ കൾച്ചർ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ കണക്കൂട്ടുന്നത്. ഞാൻ എൻ്റെ കൂട്ടുകാരോട് കണക്കൂട്ടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഇവിടെ ഒരു നൂറ് വീടുണ്ടാവും, നമ്മൾ ഈ നൂറ് വീട് കയറുന്നു ഈ രണ്ട് മണിക്കൂർ കൊണ്ട്, നമ്മളുടെ കഥനകഥ പറയുന്നു, നമ്മൾ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണ്, നമ്മൾ ഇതിനു വേണ്ടിയാണ് വന്നേക്കുന്നത് പറയുന്നു. അപ്പൊ നമ്മളെ കാണുമ്പോൾ തന്നെ പഞ്ഞം തോന്നിയിട്ട് അവർ എന്തായാലും പേരും അഡ്രസ്സും അല്ലേ, അതിനിപ്പോ എന്താ അവർ തരുന്നു. നൂറ് വീട്ടിലൊരു തൊണ്ണൂറ് വീട് പത്ത് വീട്ടിൽ ആളുണ്ടാവില്ലെന്ന് വിചാരിച്ചു, പത്ത് വീട്ടിലാരും ഇവിടെയൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ. തൊണ്ണൂറ് വീട്ടിൽ നിന്ന് നമുക്ക് അവർ പേരും അഡ്രസ്സും തരുന്നു. ആ തൊണ്ണൂറ് ഡോളർ എന്ന് പറയുമ്പോൾ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്, എനിക്ക് നാൽപ്പത്തഞ്ച് അവന് നാൽപ്പത്തഞ്ച്, കൂടിപ്പോയി കഴിഞ്ഞാൽ എത്രയുണ്ട്? രണ്ട് മണിക്കൂറത്തെ പണി. രണ്ട് മണിക്കൂറത്തെ പണിക്ക് ഒരാൾക്ക് നാൽപ്പത്തഞ്ച് ഡോളർ വെച്ച് കിട്ടില്ലേ? അടിപൊളി. ജീവിതകാലം മുഴുവൻ ചെയ്താൽ പോരെ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെയാണ് മനസ്സിലായത് ഈ കാനഡ എന്ന് പറയുന്ന നാട്ടിൽ പ്രൈവസി എന്ന് പറയുന്ന സംഭവം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ആരും അങ്ങനെ അവരുടെ പേര് വീട്ടുപേരോ അഡ്രസ്സോ ചുമ്മാ നിങ്ങൾക്ക് ഫോൺ നമ്പറൊന്നും ഒരാൾക്ക് തരൂല. എനിക്ക് തോന്നുന്നു ഒരു അമ്പത് വീട്ടിൽ കയറിയിട്ടുണ്ടാവും. അമ്പത് വീട്ടില് ഒരു അഞ്ച് വീട്ടിലെ ആൾക്കാർ ഒന്ന് നമ്മളോട് ചിരിച്ചു. ബാക്കി നാൽപ്പത്തഞ്ച് വീട്ടിലെ ആൾക്കാരും വാതിൽ തുറന്നിട്ട് നോ thanks എന്ന് പറഞ്ഞ് വിട്ടോളാൻ പറഞ്ഞു. നോ thanks എന്ന് പറഞ്ഞിട്ടോ. ഈ അഞ്ച് വീട്ടില് വാതിൽ തുറന്ന് കേൾക്കാൻ തയ്യാറായി. അതില് രണ്ട് വീട്ടുകാർ ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ കാര്യങ്ങൾ ലാസ്റ്റ് ലാസ്റ്റ് വന്ന വീട്ടുകാരാണ്. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഞങ്ങൾ കാല് പിടിക്കുന്ന അവസ്ഥ വരെ വന്ന ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾക്ക് വിൻഡോ ഒന്നും ക്ലീൻ ചെയ്യാനില്ല, വലിയ വിൻഡോ ഒന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ അവസ്ഥ ഇതായതുകൊണ്ട് ഞങ്ങൾ ഈ ഡീറ്റെയിൽസ് തരാം എന്നും പറഞ്ഞ് രണ്ട് വീട്ടുകാർ തന്നു. ആ രണ്ട് വീട്ടുകാരുടെയും കൊണ്ട് ചെന്നപ്പോഴാണ് അവർ പുച്ഛത്തോടെ രണ്ട് ഡോളർ എടുത്ത് തന്നു. ഒരു ഡോളർ അവനും, അത് നമ്മുടെ പാർട്ട്ണർക്കും, ഒരു ഡോളർ എനിക്കും. കാരണം രണ്ടുപേരെ കൂട്ടിയാ പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ഈ രണ്ടുപേരെ കൂട്ടി വിട്ടതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ വല്ല വീട്ടിൽ നിന്ന് തലക്കടി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് മടങ്ങണ മണ്ടത്തരം കിട്ടുന്ന അവർ വല്ല പട്ടീനെ ഇറക്കി വിട്ട് കടിപ്പിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ ഒരാൾ കൂടി വേണമല്ലോ വിളിച്ച് വലിച്ച് പുറത്തിറങ്ങി കൊണ്ടുവരാൻ. അതാണ് രണ്ടുപേരെ വെച്ച് വിടുന്നത്. ഇത് ഇതിനു മുമ്പും ഇവർ ചെയ്തുകൊണ്ടിരുന്ന കച്ചവടമാണല്ലോ, അവർക്കറിയാം. അതാണ് കാനഡയിലെ ഫസ്റ്റ് ശമ്പളം കിട്ടിയ ജോലി. അവിടെ നിന്ന് പിന്നെയും മുമ്പോട്ട് ജോലികൾ അന്വേഷിച്ച് നടക്കുന്നു. ക്യാമ്പസിൽ ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അന്ന് ആറ് മാസം വരെ നമുക്ക് ഓൺ ക്യാമ്പസേ ജോലി ചെയ്യാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് സിൻ നമ്പറൊക്കെ കിട്ടുള്ളൂ അന്ന്. അപ്പൊ ഈ ഓൺ ക്യാമ്പസ് ജോലിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ നമുക്കാർക്കും അത് കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. കാരണം നമ്മുടെ റെസ്യൂമേ ശരിയല്ലായിരുന്നു, നമുക്ക് അങ്ങനെ കരിയർ ഗൈഡൻസ് തരാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. എവിടെ പോയി ചോദിക്കണം എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. തരാനായിട്ടുള്ള പലരും പല സ്ഥലത്തും ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കറിയില്ലായിരുന്നു എവിടെ പോയി എന്ത് ചോദിക്കണം എന്നുള്ളത്. ഫസ്റ്റ് ജോലി ഇതായിരുന്നു. രണ്ടാമത്തെ ജോലി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ ഫേസ്ബുക്കിലോ മറ്റോ എവിടെയോ കണ്ട് ജമൈക്കൻ അമ്മച്ചി ഹൗസ് ക്ലീനിങ്ങിന് കൊണ്ടുപോകണം. അത് ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനകത്തേക്ക് ഞാൻ ഒരുപാട് ഇൻഡെപ്ത് പോകുന്നില്ല. പുള്ളിക്കാരത്തി എനിക്ക് തന്നുകൊണ്ടിരുന്നത് അഞ്ച് ഡോളറോ ഏഴ് ഡോളറോ മറ്റോ ഒരു മണിക്കൂറിന്. നല്ല കട്ടപ്പണിയാണ്. പണിയൊക്കെ എടുക്കാണ്ട് പറ്റൂല. പോയി കക്കൂസ് ഉരച്ച് കഴുകുക, ബാത്റൂമിലുള്ള ടബ് കഴുകുക, അങ്ങനെയുള്ള വീടുകളിലുള്ള അങ്ങനെയുള്ള പരിപാടികളെല്ലാം ചെയ്തിട്ട് പുള്ളിക്കാരത്തി വണ്ടിയിൽ കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവന്ന് ഇറക്കി വിടും. എല്ലാ വെള്ളിയാഴ്ചയും പൈസ തരും. ഒരു അഞ്ച് വീടെങ്കിലും കഴിക്കാനായിട്ട് പുള്ളിക്കാരത്തി കൊണ്ടുപോകും ഒരാഴ്ചയിൽ നമ്മൾ വണ്ടിയിൽ ഒന്ന് കൊണ്ടുപോകും. അങ്ങനെ പോയാലും രണ്ട് മണിക്കൂർ ഉണ്ടാവും. അപ്പൊ ആറോറ് പന്ത്രണ്ട് ഒരു ദിവസവും ഇതൊന്നൊരു അഞ്ച് വീടെങ്കിലും മിനിമം പുള്ളിക്കാരത്തി കൊണ്ടുപോകും നമ്മളെ. പന്ത്രണ്ട് അഞ്ച് അറുപത് അറുപത് ഡോളർ അങ്ങനെ മിക്ക ആഴ്ചകളിലും കിട്ടുമായിരുന്നു, അറുപത് ഡോളറോളം. അത് കുറച്ച് നാൾ നമ്മൾ പോയൊരു ജോലി. അത് വന്നിറങ്ങി പിറ്റേ ദിവസം പിറ്റേ ദിവസം തൊട്ട് രക്ഷപ്പെടാം, പിറ്റേ ദിവസം തൊട്ട് നാട്ടിലോട്ട് പൈസയൊക്കെ അയച്ചു തുടങ്ങാം എന്നുള്ള പ്രതീക്ഷകളൊക്കെ ഒരു കുഞ്ഞു ബുക്കിലെ കഥകളെല്ലാം ഈ കണക്കുകളെല്ലാം എഴുതി വെച്ചിട്ട് വന്നൊരു വ്യക്തിയാണ്. പക്ഷേ അന്നും ഇന്നും നമ്മുടെ ആ ഒരു policy don't count your chicken before they hatch എന്ന് പറയുന്ന സംഭവം അന്ന് എല്ലാ ദിവസവും ആ ബുക്ക് തുറക്കുമ്പോൾ അതായിരുന്നു ആദ്യം വായിച്ചുകൊണ്ടിരുന്നത്. ഈ സീരീസിലുള്ള ഈ ഒരു പാർട്ട് നമ്മളൊന്ന് കൺക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ഇന്ന് എവിടെ എത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് സ്റ്റേബിളായിട്ട് ദൈവം സഹായിച്ച് ജിനുവിനെ എനിക്കും നമ്മൾ രണ്ടുപേരും ആർ എംസ് ആയിട്ട് ജോലി ചെയ്യുന്നു. മൂന്ന് കുട്ടികൾ, അതായത് ഒരാൾക്ക് എട്ട് വയസ്സ്, ഒരാൾക്ക് ഏഴ് വയസ്സാവുന്നു, ഒരാൾക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞു. മൂത്ത രണ്ട് ആൺപിള്ളേർ, ഇളയത് പെങ്കൊച്ച്. സ്വന്തമായിട്ടൊരു വീടുണ്ട്, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രണ്ട് വണ്ടി അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു രീതിയിലേക്ക് നമ്മൾ വന്ന് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ബൈ ബൈ എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ അന്നും ഇന്നും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം ഇന്നും പറയുകയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ന് നമ്മുടെ കയ്യിലൊരു ഇനഫ് സഫീഷ്യന്റ് ഫണ്ട് വരുന്നോ, പിള്ളേരെല്ലാം എന്നൊരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ലെവലിൽ നിൽക്കാൻ അവരുടേതായിട്ടുള്ള നിലയിലൊരു യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകുന്ന സമയം വരുന്നു, അന്ന് പരിപാടികളെല്ലാം പൂട്ടിക്കെട്ടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് നാട്ടിലോട്ട് വരണം. കുറേശ്ശെ കുറേശ്ശെ എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് പൂട്ടി അങ്ങോട്ട് നമുക്ക് വരാൻ പറ്റില്ല. കുറേശ്ശെ കുറേശ്ശെയായിട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ അവിടെയും കുറച്ച് നാൾ ഇവിടെയൊക്കെ ആയിട്ട് നിന്ന് പതുക്കെ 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 അങ്ങ് ട്രാൻസിഷൻ ചെയ്ത് നാട്ടിൽ കൂടുതൽ സമയം ഒരു റിട്ടയർമെന്റ് ലൈഫ് ജീവിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണ് ഞാനും ജിനു. അത് അന്നും ഇന്നും എന്നും. ആദ്യത്തെ എൻ്റെ പണ്ടത്തെ വീഡിയോകൾ, മൂന്നാല് വർഷം മുമ്പുള്ള വീഡിയോകൾ ഞാൻ പറയുമ്പോഴത്തേക്കും പലരും അടിയിലൊന്ന് കമന്റ് ഇടുമായിരുന്നു, ഇതൊക്കെ ഞങ്ങൾ കുറെ കേട്ടിട്ടുണ്ട്, പലരും പറയും അങ്ങനെയൊന്നും അവിടുത്തെ കൾച്ചർ ഒന്നും ഇട്ടിട്ട് വരാൻ പറ്റൂല. ഒരു കുന്തമില്ല, ഇവിടുത്തെ കൾച്ചറിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അന്നും ഇന്നും നാട്ടിലെ കൾച്ചറാണ് എനിക്കിഷ്ടം. അത് എത്ര നാട്ടിലെ സിസ്റ്റം മോശമാണെന്ന് പറഞ്ഞാലും ആരെങ്ങനെയൊക്കെയാന്ന് പറഞ്ഞാലും നമ്മളുടെ നാട് നന്നാവുന്നില്ല, രാഷ്ട്രീയക്കാർ അങ്ങനെ ചെയ്യുന്ന ഒക്കെ സത്യമാണ്. നമ്മുടെ നാട്ടിൽ ഓർഡർ ഇൻ കെയോസ് ആണ്. പക്ഷെ എങ്കിൽ പോലും നാല് മനുഷ്യരെ കാണാം, രണ്ട് കല്യാണം കൂടാം, ഒരു ശവോടക്കിന് പോവാം, അതേപോലെ തന്നെ പെരുന്നാള്, അങ്ങനെ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നഷ്ടപ്പെടുന്നുണ്ട് ഇവിടെ ഒരിക്കലും. നമ്മുടെ നല്ലൊരു ജീവിതത്തിന്റെ ഒരു നല്ല ഭാഗം തന്നെ ഇവിടെ നമ്മൾ പണിയെടുത്ത് ഇവിടെ ടാക്സ് അടിച്ച് നൂറ് രൂപയ്ക്ക് ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ ഗവൺമെന്റ് കൊണ്ടുപോകും. അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം. നൂറ് രൂപ നിങ്ങൾ ഉണ്ടാക്കിയാൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് രൂപ വരെ ഗവൺമെന്റാണ് കൊണ്ടുപോകണേ, ബാക്കിയുള്ള നിങ്ങളുടെ കൈ കിട്ടുള്ളൂ. ഒരു അറുപത് വയസ്സൊക്കെ ആകുമ്പോഴത്തോട്ട് ദൈവം സഹായിച്ച് അത്ര നാൾ ജീവിച്ചിരുന്നെങ്കിൽ അന്ന് പതുക്കെ പതുക്കെ നമ്മൾ നാട്ടിലോട്ട് ട്രാൻസിഷൻ തുടങ്ങും, വരും, വന്നിരിക്കും, അത് ഉറപ്പാണ്. അത് ഒരു ചാലഞ്ചായിട്ട് തന്നെ വേണമെങ്കിൽ എടുത്തോ. നിങ്ങൾ കാണുന്നവരിൽ പലരും ഇതിൽ എന്താണ് സ്കെപ്റ്റിക്കലായിട്ട് പറയുന്ന പലരും ഉണ്ടാവും. എങ്കിൽ പോലും നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെച്ചോ, നമ്മൾ വരും. ഒന്നാമത്തെ വർഷം തൊട്ട് ഇന്ന് പതിനഞ്ചാമത്തെ വർഷം വരെ ഞാൻ ഇത് തന്നെയാണ് പറയുന്നെങ്കിൽ ഇനി മുമ്പോട്ടുള്ള വർഷങ്ങൾ ഇത് തന്നെയായിരിക്കും പറഞ്ഞത്.